8 വർഷം പ്രണയിച്ചു. ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര നമുക്കൊന്നും സഹിക്കാൻ പറ്റില്ല. മരിക്കാൻ പോയെന്ന് തന്നെ പറഞ്ഞു. എങ്ങനെയാണ് അത് തരണം ചെയ്തത്?
തരണം ചെയ്യാനൊന്നുമില്ല. ആ സമയത്ത് എനിക്ക് ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീടിൻ്റെ അവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ഞാൻ അവരായിട്ട് വലിയ കമ്പനിയൊന്നുമില്ല. എന്നിട്ട് ഒരു ദിവസം ഞാനിതുപോലെ ഈ ഫെയിലിയറൊക്കെ ആയി കഴിഞ്ഞ് വീടിൻ്റെ അവിടെ പോയപ്പോൾ കുറേ പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന, ചെറുപ്പം തൊട്ട് അറിയാവുന്ന ഒരു 3 വയസ്സ് തൊട്ട് എനിക്ക് അറിയാവുന്ന ഒരുത്തനുണ്ട്. അവൻ അവിടെ നിൽക്കണ്ടായിരുന്നു. അവനായിട്ട് ഞാൻ ഇപ്പം കമ്പനി ഇല്ല. ഇപ്പം ഞാൻ അവൻ്റെ അടുത്ത് കൂടിയിട്ടാണ് പറയുന്നത്. അവൻ അവിടെ നിൽക്കണ്ടായിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് നേരെ അടുത്ത് പോയി. അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം തന്നെ ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരച്ചിൽ തുടങ്ങി. അന്ന് ആ കരച്ചിൽ കഴിഞ്ഞിട്ട് പിന്നെ അവന്മാരായിരുന്നു എൻ്റെ കൂടെ ഫുള്ള്. അവന്മാർ എന്നെ എല്ലായിടേക്കും കൊണ്ടുപോകാൻ തുടങ്ങി. അവൻ്റെ കസിൻസിൻ്റെ വീട്ടിൽ ഞാനും അവനൊരു ഏട്ടനൊരിനെ പോലെയാണ് മുമ്പേ. അത് കഴിഞ്ഞ് ഈ ലവ് വന്നേ പിന്നെയാണ് ഞാൻ ഇങ്ങോട്ട് ഫുള്ള് ചാടി അവിടെ ആരും മൈൻഡ് ചെയ്യാണ്ട് നിന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് അവൻ്റെ കൂടെയായിരുന്നു. പിന്നെ അങ്ങനെയാണ് ഞാൻ ഓക്കെ ആയത്. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അത് അന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. പക്ഷെ അപ്പോഴാണ് എനിക്ക് അവൻ്റെ വാല്യൂ മനസ്സിലാവണത്. ഇവളുള്ള സമയത്ത് ഫ്രണ്ട്സ് കൂടെ വേണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അവന് ഒരാളെ സെറ്റാക്കി കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു.
അവനും ഒരാളെ സെറ്റാക്കി കൊടുത്തു.